Hey guys, welcome back. നമുക്കിന്നൊരു കണ്ണൂർ സ്റ്റൈൽ കലത്തപ്പത്തിന്റെ റെസിപ്പി നോക്കിയാലോ. അതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് പച്ചരിയാണ്. അപ്പോൾ ഇതൊരു 3-4 മണിക്കൂർ സോക്ക് ചെയ്ത പച്ചരി കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ അളവിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. അതിലേക്കായിട്ട് 2 സ്പൂണ് തേങ്ങ എടുക്കുക. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണാണ്, 2 ടേബിൾ സ്പൂണ് ചോറും, ചോറും തേങ്ങയും ഈക്വലായിട്ട് എടുക്കുക. 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ബേക്കിംഗ് സോഡയാണ് പിന്നെ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ചധികം ഇട്ടാൽ അതിലെ നാരുകൾ നന്നായിട്ട് വരും. പിന്നെ കുറച്ച് ഏലക്കയും കൂടി ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രത്തിൽ രണ്ടാണി വെള്ളവും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് ആവാൻ വേണ്ടി കാത്തു നിൽക്കാം. ഇനി ആ മെൽറ്റ് ചെയ്ത വെള്ള ശർക്കര പാനി നമുക്ക് എന്ത് ചെയ്താൽ ഒരു അരിപ്പ കൊണ്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും ചൂടോടെ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും എന്റെ വീഡിയോക്ക് പറ്റിയ മിസ്റ്റേക്സൊക്കെ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഞാൻ വീഡിയോസൊക്കെ ആദ്യമായിട്ടിപ്പോൾ എടുക്കാൻ തുടങ്ങിയത്, അപ്പോൾ അതിന്റേതായ ഒരുപാട് മിസ്റ്റേക്സൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനി നമുക്ക് കുക്കർ ഗ്യാസുമേൽ വെച്ചിട്ടൊന്ന് ചൂടാകാൻ വെക്കാം. കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ച് ചൂടാകുമ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ കലത്തപ്പത്തിന്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഉള്ളി വാട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, ആ മാവ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് അതിലേക്ക് ആ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി എന്ത് ചെയ്യണം, കുക്കറിന്റെ മൂടി കൊണ്ട് അടച്ചു വെക്കാം. വിസിൽ ഊരി വെക്കണം. പിന്നെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും പഴയ പാത്രമോ പ്ലേറ്റോ പാനോ എന്തെങ്കിലും അങ്ങനത്തത് വെച്ച് കൊടുക്കാൻ നോക്കുക. ഇനി നമുക്ക് ഒരു കുറച്ച് സമയം അതിന്റെ വിസിലിന്റെ ഭാഗത്ത് നിന്നൊരു വെള്ള കുമിള പോലെ ഇങ്ങനെ വന്നു തുടങ്ങുന്ന സമയമാകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് എന്തെങ്കിലും കൊത്തി നോക്കിയാൽ വെന്ത് കാണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.